കൃഷി വകുപ്പിലെ ആത്മാ പദ്ധതിയിൽ കൊല്ലങ്കോട് തെന്മല വാലി കർഷക ഉൽപാദക സംഘത്തിന് കീഴിലുള്ള തെന്മല അഗ്രോ ഹബിന്റെ സംഭരണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
കൊല്ലങ്കോട് ബ്ലോക്ക് പരിധിയിലെ ഏഴ് കൃഷിഭവനും നെന്മാറ ബ്ലോക്കിലെ എലവഞ്ചേരി, നെന്മാറ, പല്ലശ്ശന കൃഷിഭവനുകളുടെയും കീഴിൽ വരുന്ന കർഷകരുടെ ഉൽപ്പന്നങ്ങൾ സംഭരിച്ച ഹോർട്ടികോർപ്പ് വിഎഫ്പിസിക്ക് കൂടാതെ മറ്റ് വിപണന കേന്ദ്രങ്ങൾക്കും വിപണനം ചെയ്യുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതുവഴി കർഷകർക്ക് ന്യായവില ലഭിക്കുകയും ഉൽപ്പന്നങ്ങൾ കേടുകൂടാതെ വിപണനം നടത്തുവാനും സാധിക്കും. സംഭരണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ഗുണമേന്മയുള്ള മൂപ്പെത്തിയ തേങ്ങ സംഭരിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാലക്കാട് ജില്ലയിലും വടവന്നൂരും മറ്റ് പ്രദേശങ്ങളിലെല്ലാം നെൽകൃഷിയുടെ മേഖലയാണ്. ധാരാളം നെൽകൃഷി ചെയ്യുന്ന മേഖലയാണ്. ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നാളികേര കൃഷി, മുതലമട ഭാഗത്ത് മാംഗോ കൃഷി, അങ്ങനെ ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമായ കൃഷിരീതികൾ ആരംഭിച്ച് ജീവിതത്തിൽ അവർക്ക് മുന്നേറ്റം ഉണ്ടാക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം നടക്കുന്നത്. ഇന്ന് നെൽകൃഷിക്കാരന്റെ ചില അഭിപ്രായങ്ങൾ പത്രത്തിൽ കൂടെ വായിക്കാൻ വേണ്ടി കഴിയും. അതിന് ന്യായമായ വില പ്രഖ്യാപിക്കുന്നതിൽ കാലതാമസം വരുന്നു എന്ന് പറയുന്നു.
വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി പ്രൊജക്ട് ഡയറക്ടർ എം എ നാസർ പദ്ധതി വിശദീകരണം നടത്തി. എഫ്പിഒ സെക്രട്ടറി സച്ചിദാനന്ദൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. മെമ്പർ മഹേഷ്, എഫ്പിഒ അംഗം ചന്ദ്രൻ, എഡിസി അംഗം കൃഷ്ണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. എഡിഎ സ്മിത സാമുവൽ സ്വാഗതവും വടവന്നൂർ കൃഷി ഓഫീസർ ദുർഗ നന്ദിയും പറഞ്ഞു.